നമസ്തേ നമസ്തേ എല്ലാവർക്കും.
Good morning.
നമുക്കിത് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചുമന്ന ചീര കണ്ടു, നാടൻ ചീര, ചുമന്ന ചീര. ഞാനിത് വെള്ളത്തിലിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഉപ്പേരി വയ്ക്കാതെ ഞാൻ വിചാരിച്ചത്, അതായത് ഒരു നല്ല മെഴുക്ക് പുരട്ടി. ഇത് ഉച്ചക്കലേക്കുള്ള സൂപ്പർ ഒരു നല്ല ചീരക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിതായത് തന്നെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. വെള്ളമൊക്കെ ക്ലീൻ കുടഞ്ഞ് കളഞ്ഞ് എന്തെങ്കിലും വല്ലതൊക്കെ ഉണ്ടോ എന്ന് നോക്കി അരിഞ്ഞു കൊണ്ടുവരാം. ഇതാ ഇത്രയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഒരു മെഴുക്ക് പുരട്ടി വെക്കാം. പെട്ടെന്നെന്ന് വെച്ചാൽ അതിവേഗത്തിൽ. നോക്കൂ, തീ കത്തിച്ചു. വെറും 5 മിനിറ്റ് കൊണ്ടാണ് ഇന്നത്തെ മെഴുക്ക് പുരട്ടി കേട്ടോ. ചീനച്ചട്ടി വെച്ചു, ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുകാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. രണ്ടാം കറിയായിട്ടാണ് കേട്ടോ, അതായത് സെക്കൻഡ് കറിയാണ് ഇത്, ചീര ഉപ്പേരി. ഒന്നാമത്തെ കറി ചിരക്കും പയറും കൂടിയിട്ട് വറുത്തരച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ചിരക്കും പയറും. ചീര കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. കണ്ണിന് നല്ല കാഴ്ച കിട്ടാനും നല്ല ദഹനം അല്ലേ, മോഷൻ ശരിയായിട്ട് കിട്ടാനും. ജീവകം എ ആണല്ലേ ഇതിലുള്ളത് കൂടുതലായിട്ട്. ചുവപ്പ് കളറായാലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത് കൂട്ടി ചോറ് അങ്ങോട്ട് കുഴച്ച് കൊടുത്താൽ ചുവന്ന ചോറ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വാരി വാരി ഉണ്ണും. കുട്ടികളെ പറ്റിക്കാൻ നല്ലതാണ് ബീട്രൂട്ടും ഈ ചീരയൊക്കെ നല്ല കളറല്ലേ. എനിക്ക് കുറച്ച് പച്ചയും കൂടി കിട്ടിയിട്ടുണ്ട്. ഞാൻ തണ്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. തണ്ട് നമുക്ക് നാളെ തണ്ടും പരിപ്പിട്ടിട്ട് മാങ്ങയ്ക്കിട്ടിട്ട് വെക്കാം.
വെളിച്ചെണ്ണ ചൂടായി, കടുകിടാം.
ഇതാ പൊട്ടി തുടങ്ങിയിട്ടാ. 2 വറ്റൽ മുളക് ഇടാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു, 2 വറ്റൽ മുളക് ഇട്ടു. ഇനി കുറച്ച് അരിമണി ഇടാം കേട്ടോ. നമുക്ക് നമ്മൾ ഊണ് കഴിക്കണ അരി ഉണ്ടല്ലോ, ചോറ് വയ്ക്കണത്, ആ അരിയാണ് ഇടുന്നത്. അരിമണി ഇട്ടു. അരി ഒന്ന് പൊരിഞ്ഞോട്ടെ. ഇതിലേക്കുള്ള എരിവിനുള്ള മുളക്, പച്ചമുളക് ഇടുകയാണ്. ഒരു മുളക് മതി ശരിക്കും, കുറച്ച് ഇടുന്നുള്ളൂ. ഇപ്പോൾ കടുക് പൊട്ടി, വറ്റൽമുളക് ഇട്ടു, അരിമണി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് ചീരയിടാം. ചീരയിട്ട് ഇനി ഇളക്കി കൊടുക്കാം.
ഉപ്പിടാം. ഉപ്പിട്ടു. എന്താ കളറല്ലേ? ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി വേറെ ഒന്നും വേണ്ട കേട്ടോ. നാളികേരം പോലും ഞാൻ ചേർക്കണില്ല. കാരണം എന്തിനാ വെറുതെ നാളികേരമൊക്കെ ചേർക്കണല്ലേ? അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റ് അടഞ്ഞിരുന്നാൽ അത് വെന്തു. ഇലയ്ക്ക് ഇത്രയ്ക്കുള്ള വേവല്ലേ ഉള്ളൂ. ഒരു ദിവസം ഒരു അധ്യായം വായിക്കുമല്ലോ. അപ്പോൾ ഇന്ന് 18-ാമത്തെ അധ്യായമാണ്. എനിക്ക് ഇന്നലെ തൊട്ട് നല്ല ഇതാ നമ്മളുടെ ചീര ഉപ്പേരി തയ്യാർ. കഴിഞ്ഞിട്ടാ പണി. ഉപ്പൊന്ന് നോക്കാം അല്ലേ? ഞാൻ സൂപ്പറാ. ഇത് മാത്രം കൂട്ടിയിട്ട് ഊണ് കഴിക്കാം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാറില്ലേ ഇങ്ങനെ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. ഓക്കെ.